കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആംബുലൻസ് തടഞ്ഞുള്ള സമരത്തെ തുടർന്നാണ് ആദിവാസി യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. തിരുവനന്തപുരത്തെ വിതുര ആശുപത്രിക്ക് മുന്നിലാണ് പ്രവർത്തകർ സമരം ചെയ്തത്. വിതുര സ്വദേശി ബിനുവാണ് മരണമടഞ്ഞത്. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. നാട്ടുകാരും അത് തന്നെ ആവർത്തിക്കുകയാണ്. ഡോക്ടേഴ്സ് ആ തരത്തിലാണ് തങ്ങളോട് പറഞ്ഞത് എന്നതാണ് അവർ അറിയിച്ചത്. ഉമേഷ് ബാലകൃഷ്ണൻ തുടരുന്നുണ്ട്. ഉമേഷ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം 108 ആംബുലൻസിനെതിരെയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 108 ആംബുലൻസിലാണ് ഈ രോഗിയെ കൊണ്ടുപോകാൻ ശ്രമിച്ചത്. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഈ പ്രതിഷേധമുണ്ടായത്. ആംബുലൻസിനുള്ളിൽ രോഗി ഇരിക്കെ, ഗുരുതരാവസ്ഥയിലായുള്ള രോഗി ഇരിക്കെ ഇത്തരത്തിലേക്കൊരു പ്രതിഷേധം ഇവർ നടത്തി എന്നുള്ളത് അങ്ങേയറ്റം കുറ്റകരമാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് എന്താണ് നൽകാനുള്ളത്? ഇവരുടെ പ്രതിഷേധം എന്തിനായിരുന്നു എന്നതൊക്കെ അവർ നേരത്തെ പറഞ്ഞല്ലോ.
തീർച്ചയായും അനുജ, ഇതാണ് അവർ തടയാൻ ഉദ്ദേശിച്ചിരുന്ന ആംബുലൻസ്. അതായത് താലൂക്ക് ആശുപത്രിയുടെ സ്വന്തം ആംബുലൻസ്. ഈ ആംബുലൻസിലായിരുന്നില്ല ഇന്നലെ ബിനുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചത്. അവർ കരുതിയത്, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ കരുതിയത് ഈ ആംബുലൻസിലാണ് കൊണ്ടുപോകാൻ തീരുമാനിച്ചത് എന്ന് വേണം. കാരണം ഈ ആംബുലൻസ് കഴിഞ്ഞ കുറച്ച് ദിവസമായി എടുക്കാറില്ല. കാരണം ഇത് പേപ്പറുകൾ പൂർത്തിയാക്കാത്തത് കൊണ്ട് ഒതുക്കിയിട്ടിരിക്കുകയാണ്. എന്നാൽ 108 ആംബുലൻസാണ്, 108 ആംബുലൻസ് വിളിച്ചു വരുത്തുകയും ആ ആംബുലൻസിലാണ് ഇവിടെ ആശുപത്രിയിലേക്ക്, ബിനുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. 108 ആംബുലൻസ് ആണെന്ന് കണ്ടിട്ട് പോലും അവർ ആ ആംബുലൻസ് പുറത്തുവിട്ടില്ല. ഇപ്പോൾ HMC member കൂടിയായ
യഥാർത്ഥത്തിൽ ഉമേഷ്, ഇവരുടെ പ്രതിഷേധം ഈ താലൂക്ക് ആശുപത്രിയുടെ ആംബുലൻസ് അതിന് ഇൻഷുറൻസ് ഇല്ല എന്നുള്ളതൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇവർ പ്രതിഷേധിക്കാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയാണോ?
തീർച്ചയായും അങ്ങനെയാണ്. അതായത് ഈ താലൂക്ക് ആശുപത്രിക്ക് സ്വന്തമായി ആംബുലൻസ് ഉണ്ട്. ഈ ആംബുലൻസിന് ഇൻഷുറൻസ് ഇല്ല, ഈ ആംബുലൻസിന് പേപ്പർ പൂർണ്ണമല്ല, ഈ ആംബുലൻസിന്റെ ടയറെല്ലാം തേഞ്ഞ് പൂർത്തിയായിരിക്കുന്നു.
ശരി,
ആ സാഹചര്യത്തിൽ ആ ആംബുലൻസിൽ രോഗിയെ കൊണ്ടുപോകാനാകില്ല എന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം. പക്ഷേ അവർ തടഞ്ഞത് 108 ആംബുലൻസിനെ ആയിപ്പോയി. പക്ഷേ അതങ്ങനെയല്ല, അപ്പോഴും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതായത് പോലീസ് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാർ ഇറങ്ങി വരെ നേരിട്ട് ഈ പ്രതിഷേധക്കാരോട് പറഞ്ഞു, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആംബുലൻസ് അല്ല എന്ന് പറഞ്ഞു എന്ന്.
അതെ
എന്നിട്ട് പോലും അവർ ആ ആംബുലൻസിനെ വിടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ആംബുലൻസ് ഇവിടെ ഒതുക്കി ഒരു സൈഡിൽ മാറ്റിയിട്ടിട്ടുണ്ട്. എന്തായാലും 108 ആംബുലൻസിനെ തടഞ്ഞതിനെ തുടർന്ന് തന്നെയാണ് ബിനു എന്ന ആദിവാസി യുവാവിന്റെ മരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.
അതെ,
അനുജ.
ശരി. വിതുരയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം ആംബുലൻസ് തടഞ്ഞുള്ള പ്രതിഷേധം. താലൂക്ക് ആശുപത്രിയുടെ ആംബുലൻസിനെതിരെയായിരുന്നു അവരുടെ പ്രതിഷേധം. പക്ഷേ തടഞ്ഞത് 108 ആംബുലൻസ് ആണ്. അതിലൊരു രോഗി ഉണ്ടായിരുന്നു. ഗുരുതരാവസ്ഥയിലായ രോഗി ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയതിനെ തുടർന്ന് ആ രോഗി മരണമടഞ്ഞു. ബന്ധുക്കൾ ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നു.